നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് തർക്കം. എല്ലാവരും തർക്കിക്കുകയാണ്. ഞാൻ യുക്തിവാദിയാണ്, മറ്റവരൊക്കെ വെറും ഭക്തന്മാര്, അവരെ എങ്ങനെയാണ് തർക്കിച്ചു തോൽപ്പിക്കേണ്ടത്, എല്ലാവരും തർക്കത്തിലാണ്. ഈ തർക്കം എന്ന് പറയുന്നതിന് വെറുതെ നിഷേധിക്കുന്നതിനെയല്ല തർക്കം എന്ന് പറയുക. തർക്കിക്കണമെങ്കിൽ അതിനൊരു പ്രയോ എന്ത് കാര്യത്തിനും ഒരു പ്രയോജനമുണ്ടായിരിക്കണം, ഇല്ലേ? അല്ലാതെ വെറുതെ. അതുകൊണ്ട് തന്നെ തർക്കം പല വിധത്തിലാണ്. അതിൻ്റെ തർക്കശാസ്ത്രം എന്ന് പറഞ്ഞു തന്നെ നമ്മളുടെ പൗരാണിക ഭാരതീയ ഋഷിമര്യന്മാര് കണ്ടുപിടിച്ചിട്ടുണ്ട് തർക്കശാസ്ത്രം. അതിൻ്റെ അടിസ്ഥാനമായിട്ട് എന്താണ് വേണ്ടത്? ആദ്യം തന്നെ തർക്കിക്കാൻ ഒരു വിഷയം ഉണ്ടായിരിക്കണം. തർക്കമാണെങ്കിലും അത് വളരെ കാര്യം വളരെ സീരിയസ് ആണ്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചുമ്മാ അങ്ങോട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു അത് അത് തർക്കമായിട്ടെടുക്കാൻ പറ്റുകയില്ല. തർക്കിക്കാൻ ഒരു പ്രത്യേക ഒരു സീരിയസ് ആയിട്ടുള്ള വിഷയം വേണം. ആ വിഷയത്തിൽ പിന്നെ എന്താണ് വിഷയം തീരുമാനിച്ചു, ഇന്ന വിഷയം. അത് കഴിഞ്ഞ് ആ വിഷയത്തിൽ സംശയം എവിടെയാണ് എന്നാണ്. സംശയം ഉണ്ടാകണമെങ്കിൽ എന്തു വേണം? അതാദ്യം ഒന്ന് മനസ്സിലാക്കണ്ടേ, എന്നാലേ സംശയം വരുള്ളൂ. അപ്പോൾ അതിന് ആ തർക്ക വിഷയത്തിൽ ഒരു പൂർവപക്ഷം എന്ന് പറയും. ഒരാള് ഇന്നതൊരു കാര്യം പറഞ്ഞു, ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഒരു കാര്യം പറഞ്ഞത്, അതിനെയാണ് പൂർവപക്ഷം എന്ന് പറയുന്നത്. ആ പൂർവപക്ഷം വന്നു കഴിയുമ്പോഴാണ് അവിടെ സംശയം എന്ന് പറയും. മനസ്സിലാണ്ടോ? അതിനകത്താണ് നമുക്ക് സംശയമുള്ളത്. അപ്പോൾ ആ സംശയം എന്തൊക്കെ വിധത്തിലാണ് അവിടെ എതിരഭിപ്രായങ്ങൾ വരുന്നത് എന്ന് ഈ സംശയിക്കുന്നയാള് നിങ്ങൾ പറഞ്ഞതിൽ ഇന്ന ഇന്ന പോയിന്റ് ഉണ്ട് എന്ന് സ്ഥാപിച്ച് അയാളുടെ പക്ഷം സ്ഥാപിക്കണം. അതിന് പൂർവപക്ഷം കഴിഞ്ഞ ഉത്തരപക്ഷം, അവിടെ രണ്ടാമത് വേറൊരു പക്ഷം വന്നു. അപ്പോൾ ആദ്യം ഒരു വിഷയമുണ്ടായി, ആ വിഷയത്തിന് ഒരു പൂർവപക്ഷമുണ്ടായി, അതിനെ ഖണ്ഡിക്കുന്നത് ആയിട്ട് ഒരു ഉത്തരപക്ഷം ഇന്നതാണെങ്കിലേ അത് ശരിയാവുള്ളൂ. അപ്പോൾ ഇവര് ഈ പൂർവപക്ഷക്കാരൻ അയാളുടേതായിട്ടുള്ള ആ കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് അത് ഇന്നതുപോലെ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞത്. അപ്പോൾ അടുത്ത ഉത്തരപക്ഷക്കാരൻ, പൂർവപക്ഷക്കാരൻ ഇങ്ങനെ പറയുമ്പോൾ ഉത്തരപക്ഷക്കാരൻ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ഇത് അതങ്ങനെ വരാൻ സാധ്യതയില്ല, ഇങ്ങനെ ആവുള്ളൂ എന്ന് പറയാൻ കാര്യം. അപ്പൊ ഇവര് തമ്മിലുള്ള ഒരു യുക്തിപരമായിട്ടുള്ള, അതിനകത്ത് യുക്തി എന്ന് പറഞ്ഞാൽ പാരസ്പര്യം. ഈ കാര്യവിഷയം, വിഷയത്തിന് എന്താണ് കാര്യ കാരണബന്ധം ഉണ്ടായിരിക്കും അല്ലേ? ഒരു കാര്യമുണ്ടെങ്കിൽ അത് അതിന്റെ പിന്നിലൊരു കാരണമുണ്ടായിരിക്കും. ഈ കാര്യകാരണ ബന്ധത്തെ മനസ്സിലാക്കാനാണ്, ശരിയായിട്ടുള്ള കാര്യകാരണ ബന്ധത്തെ മനസ്സിലാക്കുകയാണ് തർക്കം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളുടെ കാരണബന്ധത്തെയാണ് നമ്മൾ അതിനെ സമർത്ഥിക്കാനുള്ള ശ്രമത്തിനാണ് അവിടെ വാദം എന്ന് പറയുന്നത്. മനസ്സിലാണ്ടോ? അവിടെ വാദപ്രതിവാദങ്ങൾ നടക്കണ. അപ്പോൾ പൂർവപക്ഷവും ഉത്തരപക്ഷവും തമ്മിൽ കാര്യകാരണ ബന്ധങ്ങളെ നമ്മൾ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന് മാർഗഭ്രംശം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് വാദപ്രതിവാദങ്ങൾ. ആരൊക്കെ തമ്മിൽ? പൂർവപക്ഷക്കാരനും ഉത്തരപക്ഷക്കാരനും തമ്മിൽ. അത് കഴിഞ്ഞാൽ അതിന് ഒരു സിദ്ധാന്തം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഒരു തീരുമാനം. അന്തേ സിദ്ധം ഇത് സിദ്ധാന്തം എന്ന് പറയും. അന്ത്യത്തിൽ, ഏത് ഈ വാദങ്ങളുടെ ഒക്കെ അന്ത്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. അപ്പോഴാണ് തർക്കം കൊണ്ട് പ്രയോജനമുണ്ടാകുന്നത്. അത് അപ്പൊ എന്തൊക്കെ വേണം? ആദ്യം തന്നെ ഒരു വിഷയം വേണം. ആ വിഷയത്തിൽ ഒരു പൂർവപക്ഷം ഉള്ളത് കൊണ്ട് തന്നെ ഒരു സംശയം. അപ്പൊ പൂർവപക്ഷം, അതിന് സംശയം, അതുകൊണ്ട് അതിന്റെ ഉത്തരപക്ഷം, അത് കഴിഞ്ഞിട്ട് ഈ വാദത്തിന്റെ അന്ത്യത്തിൽ ഒരു സിദ്ധ അന്തം, അന്തേ സിദ്ധ, അത് രണ്ടു കൂട്ടരും അംഗീകരിക്കുകയാണ്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഫലം അവിടെ ഉണ്ടായി. അങ്ങനെയാണ് സൃഷ്ടിപരമായ തർക്ക അവസ്ഥ, അല്ലെ, വാദപ്രതിവാദങ്ങൾ നടക്കേണ്ടത്. ഇത് ഇല്ലാതെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന വിധത്തിലുള്ള തർക്കങ്ങൾ അത് തർക്കമേ അല്ല. ആ അതിനെയൊക്കെ വാദം എന്ന് പറയാൻ പറ്റില്ല. ജൽ വാദം എന്നുള്ളത് വളരെ അത് സിദ്ധാന്തമുള്ളതിനെയാണ്. അന്തേ സിദ്ധ, ഒരു തീരുമാനത്തിലുണ്ടാകുന്ന ആ തർക്കങ്ങളെയാണ് വാദം എന്ന് പറയുന്നത്. പിന്നെയോ വാ ജൽപ്പം, ആർക്കും അത് ഒരു കൃത്യമായിട്ടുള്ള ജയിക്കണം ജയിക്കണം എന്റെ വശം സ്ഥാപിക്കണം എന്നുള്ള നിലയ്ക്ക് ഒരു ജൽപ്പമാണത്. അല്ലാണ്ട് നമുക്ക് കാര്യം നേടാൻ ഉള്ള ഒരു ഉദ്ദേശത്തിലേ അല്ല, എന്തെങ്കിലും പറഞ്ഞു പോവുകയാണ്, ജൽപ്പം എന്ന് പറയും. പിന്നെയോ ഖണ്ഡം ഏ അല്ലെങ്കിൽ ഛലം. ഛലം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും എതിർക്കുകയാണ്. അപ്പോൾ വളരെ ഇതായിട്ട്, അപ്പോൾ വാദം എന്നുള്ളത് സൃഷ്ടിപരമാണ്. അതിന് ഇതുകൊണ്ട് ജല്പം എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നും സമ്മതിക്കാതെ നീട്ടിക്കൊണ്ടു പോവുക, അത് അതിൻ്റെ തന്നെ വേറൊരു വശമാണ് ഛലം. എവിടെയൊക്കെ എവിടെയൊക്കെ നമ്മൾ തെറ്റുകൾ ആദ്യം പൂർവപക്ഷക്കാരൻ ഉത്തരപക്ഷക്കാരൻ ഇവർ തമ്മിൽ ആദ്യം പറഞ്ഞൊരു കാര്യം പിന്നെ പറയുമ്പോൾ വ്യത്യാസം വന്നാൽ അവിടെയൊക്കെ എടുത്തു കോട്ട് ചെയ്ത് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നതാണ് ഈ ഛലം ഖണ്ഡം എന്നൊക്കെ പറഞ്ഞാൽ. ഈ ഖണ്ഡം നടത്തുന്നയാളിനുള്ള കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് സ്വ സ്വന്തമായിട്ടൊരു പക്ഷമില്ല, അവന് അതിനുള്ള അറിവുമില്ല, മറ്റവൻ പറയണത് സമ്മതിച്ചു കൊടുക്കുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ അർത്ഥമില്ലാത്ത കാര്യത്തിലേക്ക് പോകുന്നതിലേക്ക് മാറിയിരിക്കുകയാണ് നമ്മളുടെ, പ്രത്യേകിച്ച് ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാര്. അത് ഇന്ന മറ്റേ പാർട്ടി പറഞ്ഞതാണോ എതിർത്തുകൊള്ളുക, അതിന് വേറൊരു വശം നമുക്ക് സ്ഥാപിക്കാനുമില്ല, ഒന്നുമില്ല. അവര് പറഞ്ഞതാണെങ്കിൽ എതിർത്ത് എതിർത്തോളുക എന്നുള്ള ആ ഒരു മെത്തേഡിലേക്ക് പോവുകയാണ്. ഏറ്റവും അധമമായിട്ടുള്ള തർക്കശാസ്ത്രത്തിൽ ഏറ്റവും അധമം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് ഇന്നത്തെ ഈ തർക്കങ്ങളൊക്കെ. എന്താണ് അവര് പറയുന്നതിനെ ഖണ്ഡിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലാണ്ടോ? വേറെ ഒന്നും അവിടെ ചെയ്യാനില്ല. നമുക്ക് നമ്മളുടേതായിട്ടൊരു പക്ഷം സ്ഥാപിക്കാനുമില്ല. ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് മാത്രമല്ല, നമ്മളുടെ എല്ലാവിധത്തിലുള്ള അസ്വസ്ഥതകൾക്കും അത് കാരണമാവുകയും ചെയ്യും. നാടിനും വീടിനും വ്യക്തിക്കും ഒക്കെ ഇതുകൊണ്ട് ദോഷമുണ്ടാകും എന്നുള്ളത് ഇപ്പോഴത്തെ കാലത്തെ ഈ തർക്കത്തിന്റെ ഈ അധമ വ്യായാമം, അധര വ്യായാമം എന്നല്ല, അധമമായിട്ടുള്ള ഈ വ്യാപാരം കൊണ്ട് നമുക്കുണ്ടാവുള്ളൂ. മനസ്സിലാണ്ടോ? അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശാസ്ത്രീയമായിട്ടുള്ള, ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ ശരിയെന്നല്ല അർത്ഥം, ശാസിക്കപ്പെടേ എങ്ങനെ എങ്ങനെയൊക്കെ പോകണം. അത് നന്മതിന്മകളുടെ വിധത്തിലുള്ള സാംസ്കാരികമാകാം, അല്ലെങ്കിൽ ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങളാകാം. ഇപ്പൊ നമ്മൾ ഇവർ പറയും എല്ലാം ശാസ്ത്രീയമാണ്. ഇപ്പൊ നമ്മളുടെ ഈ മോഡേൺ സയൻസുകാര് മറ്റേ ഭക്തന്മാരെയൊക്കെ എതിർത്ത് സംസാരിക്കുമ്പോൾ ഇതൊക്കെ വെറും വിശ്വാസം. വിശ്വാസം ഇല്ലാതെ ഒരു ശാസ്ത്രവും വളരുകയില്ല. എന്താ കാര്യം? എന്ത് വളരണമെങ്കിലും അതിന് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊരു ഭാഷ വേണം.
ഭാഷ എങ്ങനെയാണ്? അത് യുക്തി കൊണ്ടുണ്ടാകണതല്ല. ഭാഷ എന്ന് പറയുന്നത് ഒരു പരസ്പര ധാരണയാണ്. അത് നമ്മൾ മലയാളം എന്ന് പറയുന്ന ഭാഷ ഈ ചെറിയ ഒരു ഏരിയ, ഈ കേരളം എന്നുള്ള ഈ ചെറിയ ഒരു ഏരിയയിൽ ഉള്ള ജനങ്ങൾ തമ്മിൽ ഉള്ള ഒരു കോംപ്രമൈസാണ്. ആ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എഴുതണം, അത് ആയെന്ന അത് ശരിയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അതിന് ആ എന്ന് പറഞ്ഞാൽ ശരിയെന്നൊന്നുമില്ല. ഹിന്ദിയിൽ എഴുതണ ആയല്ല മലയാളത്തിൽ എഴുതണത്, തമിഴിൽ എഴുതണ ആയല്ല. അങ്ങനെ ലോകത്തിൽ ആയിരക്കണക്കിന് ഭാഷകൾ കാണും. ഈ ഭാഷകളിൽ എല്ലാം ആ എന്നെഴുതുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതി, അതുകൊണ്ട് അത് ശരിയെന്നല്ല. പക്ഷേ മലയാളത്തിനെ സംബന്ധിച്ച് മലയാളികൾ എന്ന് വെച്ചിട്ടുള്ള നമ്മളുടെ ഈ ചെറിയ ഗ്രൂപ്പിനകത്തെ ഒരു കോംപ്രമൈസ് കൊണ്ടാണ് അത് ശരി എന്ന് പറയുന്നത്. അതുപോലെയാണ് നമ്മളുടെ നിയമങ്ങളെല്ലാം തന്നെ. ആകർഷണ നിയമവും ഏ ഇത് നമ്മുടെ ഗുരുത്വാകർഷണം എന്നൊക്കെ പറഞ്ഞ ഭൂമിയുടെ ഇത്ര ആകർഷണം ഇതൊക്കെ പറഞ്ഞ അതൊരു സ്ഥിരാങ്കമായിട്ട് ശരിയെന്ന് കണക്കാക്കിയാണ്. അത് ശരിയല്ല. ഈ ഭൂമി എന്നുള്ള വളരെ ചെറിയ ഒരു ഭാഗത്തെ, പ്രപഞ്ചത്തിന്റെ ഒരു കടുകുമണിയോടത്രയും പോലും പ്രാധാന്യമില്ലാത്ത അത്രയുമുള്ളൊരു ചെറിയ ഭാഗത്തിൽ നമ്മൾ തമ്മിൽ നടത്തിയിരിക്കുന്ന അനുഭവങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു കോംപ്രമൈസ്. ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ അത് ഇന്നതാണെന്ന് കണ്ടുപിടിച്ചിട്ടുള്ളവർ അത് വരും തലമുറയ്ക്ക് മാറ്റിക്കൊടുക്കുന്നതിനെയാണ് അത് ശാസിക്കപ്പെടേണ്ടതാണ്. എല്ലാവരും ഇത് കണ്ടുപിടിച്ച് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറ്റുകയില്ല. എല്ലാവർക്കും മനസ്സിലാക്കിയവർ വരുന്ന തലമുറയിലേക്ക് അത് പല വിധത്തിൽ പരീക്ഷണം നടത്തി നമുക്കതൊരു സ്ഥിരാങ്കമാണെന്ന് ധരിച്ചു കഴിഞ്ഞാൽ അത് ശാസിക്കുന്നതിനെയാണ് ശാസ്ത്രം. അതുപോലെയാണ് ആയെന്നും ഈയെന്നും ഊവെന്നും ഉള്ള അക്ഷരങ്ങൾ അത് ശാസിക്കപ്പെടേണ്ടതാണ്. അല്ലാണ്ട് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള അക്ഷരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ പരസ്പരം വായിക്കാൻ പറ്റാതെ വരും. ശബ്ദങ്ങളും അതുപോലെ തന്നെ. വാക്കുകളെല്ലാം അവരവർക്ക് തോന്നുന്ന അർത്ഥമിട്ട് കഴിഞ്ഞാൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയില്ല. ഞാൻ ഭിത്തി എന്ന് പറയുന്നത് മറ്റൊരുത്തൻ വെള്ളം എന്നേ മനസ്സിലാക്കുകയുള്ളൂ എന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. അത് ഇതിന് വെള്ളം എന്നാ പേരിട്ടിരുന്നെങ്കിൽ വെള്ളം എന്ന് പഠിക്കണം. മറ്റേ വെള്ളത്തിന് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വാക്ക് ഭിത്തി എന്നാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ അല്ലാതെ അതൊന്നും യുക്തിവാദം കൊണ്ടൊന്നും ശരിയാകണമല്ല. ഭാഷ ഒരു കോംപ്രമൈസ്, ആ കോംപ്രമൈസ് ഒരു യുക്തിയും ഇല്ലാതെ ഒരു കോംപ്രമൈസിലുണ്ടാക്കുന്ന ഈ ശബ്ദങ്ങൾ ഉപയോഗിച്ചല്ലാതെ ഒരു ശാസ്ത്ര പഠനവും ഇവിടെ നടക്കുകയില്ല. അതുകൊണ്ട് വിശ്വാസം എന്നുള്ളത്, വിശ്വാസം എന്താണെങ്കിലും അന്ധമാണ്. എന്തുകൊണ്ട് ഇതിന് ഭിത്തി എന്ന് പേരിട്ടു, എന്തുകൊണ്ട് വെള്ളം എന്നതിനെ പറഞ്ഞു എന്നൊന്നും അർത്ഥമില്ല. അതുകൊണ്ട് അതിന് കാര്യകാരണ സഹിതം മറ്റത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ധരിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. അത് പിന്നെ ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയാണെന്നനുസരിച്ച് പഠിച്ചാലേ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ അത് വിശ്വാസമാണ്. വിശ്വാസമെല്ലാം എന്താണ്? അത് അന്ധമായിട്ട് വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ശാസ്ത്രങ്ങൾ തന്നെ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വിശ്വാസത്തെ തള്ളിക്കളഞ്ഞാൽ ഒരു സയന്റിസ്റ്റിന് പോലും ഇവിടെ ജീവിക്കാൻ പറ്റുകയില്ല. അപ്പോൾ വിശ്വാസത്തിന്റെ പ്രാധാന്യം മനസ്സിലായില്ലേ? വിശ്വാസമാണ് നമുക്ക് എന്തറിവിന്റെയും അടിസ്ഥാനമായിട്ട്. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഭാഷയെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുള്ളൂ. അവിടെ നമുക്ക് വേറൊരു യുക്തി, ഭാഷ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തുള്ള യുക്തിയൊക്കെയാണ് ഭാഷാശാസ്ത്രം എന്ന് പറഞ്ഞു. അത് പഠിക്കണം. എന്നുവെച്ചാൽ ഇല്ലാത്തതിന്റെ പുറത്ത് ആരോപിക്കുന്ന ആ ഒരു കാര്യമാണ് അവിടെ ശാസ്ത്രീയമായിട്ട് ഭാഷയുടെ ശാസ്ത്രീയത ആയിട്ട് വരുന്നത്. അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. പാരമാർത്ഥികതയായിട്ട് അംഗീകരിക്കണം. എന്താ വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അത്രയധികം ക്ലിയർ ആകണമെങ്കിൽ ഈ ഭാഷയെ അത്രയധികം കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതുകൊണ്ട് പ്രധാനമായിട്ടും ശാസ്ത്രം എന്ന് പറയുന്നത് ശാസിക്കപ്പെടേണ്ടതാണ്. അത് ഓരോ കാലഘട്ടങ്ങളിൽ അതതായിട്ടുള്ള സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നാളത്തേക്ക് നിലനിൽക്ക നിൽക്കുന്ന തത്വങ്ങളെ എത്ര നാള് അനന്തമായിട്ടെന്ന് നമുക്ക് തോന്നുന്നത് അത് മാറാം എപ്പോഴും. നക്ഷത്രങ്ങൾ നോക്കിയാണ് പലപ്പോഴും യേശുക്രിസ്തുവിന്റെ സമയത്ത് യേശുക്രിസ്തുവിന്റെ ജനനം മനസ്സിലാക്കിയതിന് നക്ഷത്രങ്ങളുടെ സ്ഥാനം നോക്കിയാണെന്ന് പറഞ്ഞ്. അപ്പൊ അതുപോലെ ജ്യോതിഷത്തിലേക്കൊക്കെ കടന്നിട്ടുള്ള കാര്യമുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം, സമയം പോകുന്നു. അപ്പോൾ എല്ലാത്തിനും ആദ്യം നമ്മൾ പ്രപഞ്ചത്തിൽ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എത്രയധികം ശാസ്ത്രീയം എന്ന് പറഞ്ഞു വന്നാലും അതിന് വെറും എത്ര വലിയ ആയിരക്കണക്കിന് കൊല്ലം എന്ന് പറഞ്ഞാലും നമ്മളുടെ പ്രപഞ്ചത്തിന്റെ ലൈഫിന്റെ അനുസരിച്ച് അതൊക്കെ ക്ഷണികങ്ങളാണ്. അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ നമ്മളുടെ വശത്തിന് വേണ്ടിയിട്ട് വളരെയധികം ഈ വാശി പിടിച്ച് അതാണ് ശരി ഇതാണ് ശരി. ഒരു കാര്യം നമുക്കറിയാം, പ്രപഞ്ചത്തിൽ ശരി എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല. അത് എത്ര വലിയ ശാസ്ത്രീയമായിട്ടുള്ള നിഗമനങ്ങളാകട്ടെ എന്തു ആകട്ടെ, പ്രപഞ്ചത്തിനെ സംബന്ധിച്ച് ശരി എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇല്ല. അങ്ങനെ ഒരു ശരി എന്നൊരു അവസ്ഥയിൽ എത്തുകയാണെങ്കിൽ പ്രപഞ്ചം ഇല്ലാണ്ടാകും. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇന്നത്തേക്ക് ഇത് മതി. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.